ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ പൂച്ചക്കുട്ടികളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം എല്ലാവരും കൂടി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും വന്നിരിക്കുന്നത് സ്നേഹയുടെ സ്റ്റഡി ടേബിളിലാണ്. സ്നേഹ പഠിക്കാനായിട്ട് ഹൈദരാബാദിന് പോയപ്പോഴേക്കും സ്നേഹയുടെ സ്റ്റഡി ടേബിള് സനമോൾക്ക് കൊടുത്തു. പക്ഷേ ഇപ്പോൾ ആ സ്റ്റഡി ടേബിൾ ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞാണ് എല്ലാവരും കൂടി ഇവിടെ കൂടിയേക്കുന്നത്. ഇതുകൊണ്ട് എല്ലാവരും അതിന് ചുറ്റുമാണ് ഇരിക്കുന്നത്. ദേ ഇവിടെ കുറേ പേപ്പറോ വള്ളിയോ ഏതാണ്ടൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അവരുടെ കളിയുടെ ഭാഗമാണ് കേട്ടോ.
ഇത് ആൺപൂച്ചയാണേ. ഇവർ രണ്ടുപേരും പെൺപൂച്ചകളും.
ഇതാ ഇവർ ഇരിക്കുന്നതിന് അവിടെയായിട്ട് ഒരു ഹോളുണ്ട്. അപ്പോൾ അവിടെ ബുക്കൊക്കെ വെക്കുന്ന ഒരു ഡ്രോ ഉണ്ട്. അതിനകത്തോട്ട് ഈ ഹോളിൽ കൂടെ ചാടിക്കയറാം. ഇതാ ഇത് കണ്ടോ, അവൾ അതിക്കൂടെ അങ്ങ് കയറിപ്പോയി കേട്ടോ. ബാക്കി രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തിരിക്കുവാണേ. എന്തേ കയറിപ്പോയ ആളിങ്ങ് ഇറങ്ങിപ്പോന്നു കേട്ടോ. ഇനിയൊരു സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾ മൂന്ന് പേരും അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആയാലും ഇവരെ എങ്ങനെ വളർത്തുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രശ്നം കേട്ടോ. ഇവിടെ ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നതുകൊണ്ട് അതിന് പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം പേപ്പറ് വള്ളി ഒക്കെ കൊണ്ട് ഇട്ടേക്കുവാ. ഞാനിനി ഈ സ്റ്റഡി ടേബിളൊന്ന് തുറന്ന് കാണിക്കാവേ. അതിനകത്തൊരാളുണ്ട്. ഇവരെ കൊടുക്കാമെന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണേ. അപ്പോൾ നേരത്തെ പല വീഡിയോസിലും ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. ഇതുവരെയും ആരും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പലരും പറയുന്നു ഇവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ. പക്ഷേ ഞങ്ങൾക്കങ്ങനെ കൊണ്ടുപോയി കളയാനായിട്ട് മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. ഭയങ്കര സ്നേഹവും അനുസരണയുള്ള കൂട്ടത്തിലാണ് കേട്ടോ എല്ലാവരും. നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അവരോട് പറയണേ. ഒരാളെ വെയിറ്റ് ചെയ്താണ് അവരിവിടെ ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അതിനകത്തേക്ക് കയറാനൊക്കെ നോക്കുന്നുണ്ട്. അതിനകത്തുള്ള ആളിങ്ങോട്ട് ഇറങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ച് അവരവിടെ വെയിറ്റ് ചെയ്യുവാണ്. പക്ഷേ ആളിങ്ങ് ഇറങ്ങുന്നില്ല. ഞാനിതൊന്ന് തുറന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്താ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, ഞങ്ങളുടെ സേട്ടൻ.
ഇത് കണ്ടോ?
ഞങ്ങളുടെ സുന്ദരക്കുട്ടപ്പൻ സേട്ടൻ ഇതിനകത്ത് കയറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സേട്ടൻ ഇങ്ങ് ഇറങ്ങി വരുമെന്ന് ഓർത്താണ് കുഞ്ഞുങ്ങൾ മൂന്ന് പേരും ഇവിടെ നോക്കിയിരുന്നത്. ഇടയ്ക്ക് പോയി സേട്ടനെ ഒന്ന് ശല്യം ചെയ്ത്, പക്ഷേ സേട്ടൻ ഇറങ്ങി വന്നില്ല. അപ്പം അങ്ങനെ അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവനൊന്ന് ഇറങ്ങി വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് വേണം കളിക്കാനായിട്ട്. ഇവനാണ് കേട്ടോ ഇവരുടെ ട്രെയിനർ.
ഇതാ അവന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ടൊന്നും ഇറങ്ങി വന്നില്ല. ഇവനിവിടെ നിന്ന് അവനെ തോണ്ടുന്നൊക്കെയുണ്ട് ഇറങ്ങി വരാനായിട്ട്. ഈ സ്റ്റഡി ടേബിളിൻ്റെ പണിയൊന്നും അത്ര ശരിയല്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞാണ് ഈ കുഞ്ഞുമാവ ഇതിലുള്ള പണി നടത്തുന്നത്. ഈ വാതിലിങ്ങനെ തുറന്നിട്ടപ്പോൾ അവൻ അവിടെ നിന്ന് ഇറങ്ങി വരും. അവന് വരുന്ന പാടെ പിടിക്കാനായിട്ടാണ് മൂന്ന് പേരും റെഡി ആയിട്ടിരിക്കുകയാണ്. കുറേയെല്ലാം നോക്കിയിട്ടും ഇറങ്ങിയൊന്നും വരുന്നില്ല. എന്നാൽ പിന്നെ ഈ വാതിലിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കാം, ഇവിടെയൊക്കെ ഒന്ന് കയറി ഒന്ന് മാറിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ ഇറങ്ങി വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് അവരങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ ഇരിക്കുവാണ്. ചേട്ടനോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് ചേട്ടൻ ഇറങ്ങി വന്നില്ല. എന്നാൽ പിന്നെ ഒന്ന് കുളിച്ച് കളയാം, അത്ര സമയം എന്തിനാ വെറുതെ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് അവർ കുളിയും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുവാണ്. ചേട്ടനെ ഞാൻ ഒടുക്കം എടുത്തിറക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചേട്ടൻ പിണങ്ങിയിരിക്കുവാ. ചേട്ടൻ അവിടെ കയറി ചെന്നപ്പോൾ അവിടെ ഒരു ചാർട്ട് പേപ്പറിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇരുന്നു. അതൊക്കെ ചുരുട്ടി കൂട്ടി വെച്ചിട്ട് അവിടെ പിണങ്ങിയിരിക്കുക. എന്തേ ഞാൻ ചേട്ടനെ അവിടുന്ന് ഇറക്കി ഇങ്ങ് വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ചേട്ടൻ്റെ കണ്ണ് ലൈറ്റ് അടിച്ചപ്പോഴേക്കും അങ്ങ് തിളങ്ങുന്നു. ചേട്ടനാണെങ്കിലും സുന്ദരിപ്പെണ്ണായിട്ട് പൊട്ടൊക്കെ തൊട്ട് ഇടയ്ക്കൊക്കെ നടക്കും കേട്ടോ. ചേട്ടൻ ഇവരെ ഉപദ്രവിക്കുകയൊന്നുമില്ല. ചേട്ടൻ ഭയങ്കര കൂട്ടാണ് ഇവരോടെ. ചേട്ടൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ചത്തുപോയി, ഇനി ഒരാൾ ഉണ്ട്. എന്നാൽ ഇവൻ്റെ അത്ര ഒരു ഉഷാറൊന്നും ഇല്ലാത്ത ആളാണേ. അപ്പോൾ അതുകൊണ്ട് ഇവൻ ഈ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ കൂടെയാണ് കൂട്ടുമൊത്തം. കണ്ടോ, ചേട്ടനും അനിയനും അനിയത്തിമാരും ഒക്കെ കൂടി അവിടെ കിടന്ന പേപ്പറെല്ലാം വലിച്ച് പിച്ചി കീറി ഇട്ടേക്കുവാണ്. അപ്പം അങ്ങനെ അവർ നാല് പേരും കൂടെ സ്നേഹ ചേച്ചിയുടെ സ്റ്റഡി ടേബിൾ അങ്ങോട്ട് കൈയടക്കി. സന ചേച്ചിക്ക് അങ്ങനെ കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞാണ് ഇപ്പം എല്ലാവരും കൂടിയേക്കുന്നത്. ഇനിയൊരു സങ്കടകരമായ കാര്യം പറയട്ടെ, ഇവരിത്രയും പേരും ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇവരെ ഇവിടെ വളർത്താനായിട്ടൊന്നും പറ്റത്തില്ല കേട്ടോ ഇനി മുന്നോട്ട്. ഇവരിപ്പം അത്യാവശ്യം വലിയ കുട്ടികളായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 2.5 മാസം അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരെ ഇറക്കിയൊക്കെ പുറത്തേക്കൊക്കെ വിടുമ്പോൾ ഇവരിതിലെയൊക്കെ അതിലേക്ക് കയറി നടക്കൂലേ. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഇവരെ നിർത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഇവരെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇവരുടെ കുസൃതികളൊക്കെ കണ്ടിട്ട് ഇവരെ കൊടുക്കാനൊന്നും ഞങ്ങൾക്കൊരു മനസ്സുമില്ല. ഞങ്ങൾക്കൊരു ഒറ്റ വീട് കിട്ടുമായിരുന്നു എങ്കിൽ ഞങ്ങൾ ഇവരെ പൊന്നുപോലെ ഞങ്ങൾ സൂക്ഷിക്കുമായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്കിഷ്ടമായാൽ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.